അങ്ങനെ കിമ്മു ഇന്ത്യയിലേക്ക് പോവുകയാണ്. ഇനി കേരളമായിരിക്കും കിമ്മുവിന്റെ സ്വന്തം നാട്. ഒരു പൂച്ചക്കുട്ടിയോടുള്ള മലയാളി കുടുംബത്തിന്റെ ഇഷ്ടത്തിന്റെ കഥയാണ് കിമ്മുവിന്റെ കഥ. അഞ്ചു വർഷം മുൻപാണ് തൃശൂർ കൊരട്ടി ചെറുവാളൂർ സ്വദേശി പ്രദീപിന്റെ ഒമാനിലെ വീട്ടിലേക്ക് കിമ്മു എത്തുന്നത്. ഫ്ളാറ്റിലെ പാർക്കിംഗ് ഏരിയയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ പൂച്ചക്കുട്ടിയെ പ്രദീപിന്റെ മകൾ ദിവ്യയാണ് വീട്ടിലേക്ക് എടുത്തുകൊണ്ടുവന്നത്. അന്നു മുതൽ ഇന്നുവരെ ഈ കുടുംബത്തിലെ അംഗമാണ് കിമ്മു.
അപ്പൊ അവളൊരു ദിവസം വന്ന് എന്നോട് ചോദിച്ചു, അച്ഛാ ഞാൻ പൂച്ചനെ എടുത്തിട്ട് വരട്ടെ വീട്ടിൽ കയറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ അവന് പറ്റില്ല. സെക്കൻഡ് ഡേയ്സ് വന്ന് പറഞ്ഞപ്പോ അച്ഛൻ ഞാൻ പൂച്ച എടുത്തു ഓക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ അവളത് ആ പാർക്കിംഗ് ലോട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ് അവളെ പിന്നെ. അവനിപ്പോ നമ്മളിപ്പോ അഞ്ചു വർഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി നമ്മൾ അവനെ കംപ്ലീറ്റ് സെറ്റപ്പ് ചെയ്തെടുത്തപ്പോ അവൻ കംപ്ലീറ്റ് ഹാപ്പിയായി. ട്രെയിൻ ചെയ്തു കംപ്ലീറ്റ്, ടോയ്ലറ്റ് ട്രെയിനിങ് മറ്റേ ട്രെയിനിങ് ഒക്കെ ചെയ്ത് കൊടുത്തപ്പോഴില്ലേ പിന്നെ അവൻ ഇഷ്ടംപോലെ ഫുഡ് കിട്ടണല്ലോ, പിന്നെ പ്രശ്നമില്ലല്ലോ. പാവേ ആ ആ അവളെ അമ്മന്ന് വിളിക്കും, ആ മാന്ന് വിളിക്കും അവളെ. ഓ എന്തിനാ പേടിക്കണേ? ഓ ചേട്ടന്മാര് ചേട്ടന്മാര് അമ്മ അവിടെ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട് കേട്ടാ.
പ്രദീപിനും മക്കളായ ദിവ്യയ്ക്കും കൃഷ്ണയ്ക്കുമൊക്കെ കിമ്മു ഏറെ പ്രിയപ്പെട്ടതാണ്. പ്രദീപിന്റെ ഭാര്യ പുഷ്പയോടാണ് ഏറ്റവും ഇണക്കം. രാത്രി പുഷ്പ ഉറങ്ങുന്നതുവരെ കിമ്മുവും ഉറങ്ങാതെയിരിക്കും. ഉറക്കം പുഷ്പയ്ക്കൊപ്പം മാത്രം. മീനിനോടും ക്യാറ്റ് ഫുഡിനോടും മാത്രമാണ് കിമ്മുവിനിഷ്ടം. മറ്റു ഭക്ഷണങ്ങളോടൊന്നും തീരെ താൽപര്യമില്ല.
എല്ലാ വെള്ളിയാഴ്ചയും കാലത്തും ഞാൻ ഒമാനിലെ ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് അവന് കിട്ടിയ ഫിഷ് അന്വേഷിച്ചിട്ട് വന്നിട്ട് അവൻ ഫിഷ് കൊണ്ടുവന്ന് ഞാൻ അവിടെ പച്ചവെള്ളം പോലും കുടിക്കാറുള്ളൂ. എന്നിട്ട് അത്ര അത്ര നമ്മൾ അവന്റെ കൂടെ, അവന് അതേപോലെ സ്നേഹമുണ്ട് നമ്മുടെ അടുത്ത്.
ഒമാനിൽ നിന്ന് കുടുംബത്തെ നാട്ടിലേക്ക് അയക്കാൻ തീരുമാനിച്ചപ്പോഴാണ് കിമ്മുവിനെ എന്തു ചെയ്യുമെന്ന ചോദ്യമുയർന്നത്. മസ്കറ്റിൽ ഉപേക്ഷിച്ചു പോകാൻ വീട്ടിൽ ആർക്കും മനസ്സു വന്നില്ല. ഒമാനിലെ കൊടും ചൂടിൽ കിമ്മുവിനെ എത്ര കാലം ജീവിക്കാനാകുമെന്ന ചോദ്യവും ഇവരെ വിഷമിപ്പിച്ചു. ഒടുവിൽ പ്രദീപും കുടുംബവും ആ തീരുമാനത്തിലേക്കെത്തി. കിമ്മുവിനെ കൂടി കേരളത്തിലേക്ക് കൊണ്ടുപോവുക. കിമ്മുവിനെ കേരളത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള അന്വേഷണങ്ങളായിരുന്നു പിന്നീട്. ചില രാജ്യങ്ങളിൽ നിന്ന് മൃഗങ്ങളെ മറ്റു രാജ്യത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ മൃഗങ്ങൾക്കും പാസ്പോർട്ട് ആവശ്യമാണ്. ഭാഗ്യവശാൽ ഒമാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാൻ പാസ്പോർട്ടിന്റെ ആവശ്യമില്ല. പക്ഷേ നടപടിക്രമങ്ങൾ സങ്കീർണവും ചെലവേറിയതുമായിരുന്നു.
പൂച്ചയ്ക്ക് പ്രതിരോധ കുത്തിവയ്പ്പെടുത്തു എന്ന് തെളിയിക്കുന്ന വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുമായി വെറ്റിനറി ക്ലിനിക്കിലേക്ക്. അവിടെ നിന്ന് എക്സ്പോർട്ട് ലൈസൻസും പൂച്ചയുടെ കഴുത്തിൽ ധരിപ്പിക്കാനുള്ള മൈക്രോ ചിപ്പും ലഭിക്കും. പത്തു ദിവസം മാത്രമാണ് എക്സ്പോർട്ട് സർട്ടിഫിക്കറ്റിന്റെ കാലാവധി. ഈ കാലാവധിക്കുള്ളിൽ വളർത്തുമൃഗങ്ങളുമായി ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര ചെയ്തിരിക്കണം. എക്സ്പോർട്ട് സർട്ടിഫിക്കറ്റും എംബസിയുടെ സാക്ഷ്യപത്രവും മുംബൈയിലെ ക്വാറന്റൈൻ ഓഫീസിൽ ഹാജരാക്കണം. ഇവിടെ നിന്ന് ലഭിക്കുന്ന ഇമ്പോർട്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ പൂച്ചയെ വിമാനത്തിൽ കയറ്റാൻ അനുവദിക്കുകയുള്ളൂ. ക്വാറന്റൈൻ ഓഫീസുള്ള വിമാനത്താവളങ്ങളിൽ കൂടി മാത്രമേ വളർത്തുമൃഗങ്ങളെ കൊണ്ടുവരാനാകൂ എന്നതിനാൽ മുംബൈ വഴിയാണ് ഇവരുടെ യാത്ര. ഒമാൻ എയറിൽ കിമ്മുവുമായി മുംബൈയിലേക്ക്, അവിടെ നിന്ന് മറ്റൊരു വിമാനത്തിൽ കൊച്ചിയിലേക്ക്. വിമാനത്തിന്റെ കാർഗോ സെക്ഷനിൽ പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിലായിരിക്കും കിമ്മുവിന്റെ കേരള യാത്ര.
ഇത് അയാട്ട അപ്രൂവ് ചെയ്ത കൂടാണ്. കിമ്മൂന് നിൽക്കാനും ഇരിക്കാനും അവനെ തിരിഞ്ഞു നടക്കാനുള്ള ഒരു സ്പേസ് ഈ കൂടിന് അത്യാവശ്യമാണ്. അവൻ ഇടുങ്ങിയിരിക്കാൻ ഒരിക്കലും പാടില്ല. ഇടുങ്ങിയിരിക്കാൻ കൂടുണ്ടെങ്കിൽ എയർലൈൻസുകാര് ഒരിക്കലും അപ്രൂവ് ചെയ്യില്ല.
ഏകദേശം ഒരു ലക്ഷത്തിലധികം രൂപയാണ് കിമ്മുവിനെ കേരളത്തിലെത്തിക്കാൻ ഇവർ ചെലവഴിച്ചത്. കാരണം അത്രയേറെ ഇഷ്ടമാണ് അവർക്ക് കിമ്മുവിനെ. പണം ചെലവായാലും കിമ്മു ഒപ്പമുണ്ടല്ലോ എന്നതാണ് ഇവരുടെ സന്തോഷം.